ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഹോട്ടൽ ആൻഡ് restaurant മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ്അസോസിയേഷൻചെറുപുഴയിൽ സംഘടനാ യൂണിറ്റ് രൂപീകരിച്ചു. സംഘടനയുടെ പ്രഥമ കൺവെൻഷൻ ജോസ്ഗിരി സർവോസോണിക് റിസോർട്ടിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ പൊതുവാൾ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ഭൂപേഷ്, സി കെ ജയപ്രകാശ്, പി സുമേഷ്, എ നാരായണൻ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. സംഘടനയുടെ ചെറുപുഴ മേഖലയുടെ അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാനായി എ കെ ഇന്റർനാഷണൽ ഉടമ അഭിലാഷ് കരിച്ചേരി, കൺവീനറായി അനീഷ് കെ ജോയി, ട്രഷററായി അനിൽ ആരാധന, വർക്കിംഗ് കൺവീനറായി റോയി മേരിമാതയെയും രക്ഷാധികാരിയായി എം ടി പി നൂറുദ്ദീൻ എ കെ tourist ഹോമിനെയും തിരഞ്ഞെടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.